Easy Tips Tricks സ്വാഗതം. പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ വിൻ വിൻ Part - ടൂവിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓരോന്നായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part - ടൂവിലെ ചാൻസ് നമ്പറുകൾ തൊണ്ണൂറ്റെട്ട് ഇരുപത്തൊന്ന്, പതിനൊന്ന് ഇരുപത്തൊമ്പത്, ഇരുപത് ഇരുപത്തൊന്ന്, തൊണ്ണൂറ്റൊമ്പത് എൺപത്, ഇരുപത്തഞ്ച് എൺപത്തൊമ്പത്, എഴുപത്തെട്ട് അറുപത്തൊമ്പത്, അമ്പത്തേഴ് അറുപത്തൊന്ന്, അമ്പത്തൊമ്പത് അറുപത്തേഴ്, മുപ്പത്തിമൂന്ന് പതിനാറ്, തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് വിൻ വിൻ Part - ടൂവിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുകളുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.